കടലിൽ തിരയോട് മല്ലിട്ട് അധ്വാനം വിയർപ്പാക്കി ഉപജീവനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച പൊന്തുവള്ള മത്സരം ശ്രദ്ധേയമായി. ഇത് മൂന്നാം തവണയാണ് പൊന്തുവള്ളം കളി ജലോത്സവം ആലപ്പുഴയിൽ നടന്നത്.
പ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വാടയ്ക്കൽ അറപ്പപ്പുഴയിൽ മത്സരം സംഘടിപ്പിച്ചത്. 2018-ലും 2023-ലും ഇവിടെ ഇത്തരത്തിൽ പൊന്തുവള്ളത്തിന്റെ ജലോത്സവം സംഘടിപ്പിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ആഘോഷമായ ഈ ജലോത്സവത്തിൽ 3 ട്രാക്കുകളിലായി 18 പൊന്തുവള്ളങ്ങളാണ് ഇത്തവണ മാറ്റുരച്ചത്. 200 മീറ്റർ ദൂരമുള്ള ട്രാക്കിലാണ് മത്സരം നടന്നത്. 3 പേരടങ്ങുന്ന ഓരോ ടീമാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. സെമി ഫൈനലിലും ഫൈനലിലും 3 ടീമുകൾ വീതം മത്സരിച്ചു. ശൈലേഷ് തുഴഞ്ഞ പൊന്തുവള്ളം ഒന്നാമതായി എത്തി.
നടക്കുന്നത് ആദ്യ ട്രാക്കിലുള്ളവരാണോ അതോ രണ്ടാം ട്രാക്കിലുള്ളതാണോ അതോ മൂന്നാം ട്രാക്കിലുള്ളതാണോ? ഇല്ല, വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ടിതാ സുമേഷൻ ഇതാ മുന്നേറുകയാണ്.
സാംസൺ തുഴഞ്ഞ വള്ളം രണ്ടാമതും ജോസിന്റെ പൊന്തുവള്ളം മൂന്നാമതുമെത്തി. പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ കുട്ടികളടക്കം നിരവധി പേരാണ് ഈ വ്യത്യസ്തമായ ജലോത്സവം ആസ്വദിക്കാനെത്തിയത്. സംഭവം വലിയ വിജയമായതോടെ വരും വർഷങ്ങളിലും ഇത്തരത്തിൽ ജലോത്സവം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സംഘാടകർ. Amrita News, Alappuzha.